ലോകത്തില്ലഞ്ഞോഷി സത്യമാം നാഗത്തിന്ദ്യു വ്യകാന്തി സ്നേഹം തീരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രേകാരം നിന്നിച്ചോ മർനസ്നേഹത്തിടംബിൻ നന്ദിയില്ലാത്തവ ചിന്തയില്ലാത്തവതാ പോറണമേ നിൻപീടയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻവരങ്ങളേ സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെ അങ്ങേ രഞ്ജിപ്പിക്കുവാൻ സ്വയം വലിയ തീർന്ന പ്രിയപുത്രനെ തർക്കം പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണവരിച്ച അങ്ങേപുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങൾ അങ്ങയോട് ഞങ്ങളോട് രമ്യപ്പെടുത്തുകയും ചെയ്യണമേ അങ്ങേതിർക്കുമാരൻ ഗാഗുൽത്താൽ ചിന്തിയ തിരു രക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരരക്തതയോർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരണം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ പുത്രൻ ആണികളാൽ തറക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങെ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പിഴകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുശ്ശവണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിസ്ഥാനമാന സ്തുതിയും സ്ത്രോത്രവും ഉണ്ടായിരിക്കട്ടെ സ്വർഗസ്ന ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നമുക്ക് ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരെയണമേ അങ്ങയുടെ തിരുവനസ് സ്രോതത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് കിട്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് എത്തിരുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുടെ തിരുമേ രക്ഷണമേ ആമേം നന്മറഞ്ഞ മറിയമേ സ്തി കത്താവ് വങ്ങിയുടെ കൂടെ സ്ത്രീയിൽ അങ്ങനെ രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദ്രത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയ മേ തമ്പരാൻ്റെ മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തും തമ്പുരാടെ പേശുള്ള മനസ്താപ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കൂടുവാനും യോഗ്യനുമായി അങ്ങക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളി വറുക്കുകയും ചെയ്യുന്നു അങ്ങി ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗ്ഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹിയെ തിരുന്നതിഞ്ഞാലും ഞാൻ ഖേദിക്കുന്നു അങ്ങയുടെ പ്രസാദ സഹായത്താൽ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുന്നു മേലിൽ പാപം ചെയ്യുകയൊന്നും ഞാൻ തൊട്ട മഞ്ഞു ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യും മരിക്കോ എന്നായിരിക്കുന്നു ആ മീൻ താങ്ക് യു എൻ്റെ കുരിശിൻ്റെ വഴി കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ